അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഒരു പാർട്ടാണ് ഓരോ റിലേഷൻഷിപ്പ് വരുമ്പോഴും അതിൽ ഇമ്പോർട്ടൻറ്റ് കമ്മ്യൂണിക്കേഷൻ. ഇന്ന് ഞാൻ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ അഡ്വൈസസ് കൊടുക്കുമ്പോൾ കൂടുതലും അവരുടെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഉള്ളൊരു ഫേസാണ് പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നത്. ആ ഒരു പ്രൈവറ്റ് സ്പേസിലെ പ്രശ്നങ്ങൾ അത് അവർക്ക് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ, അറിയാൻ പറ്റുകയുള്ളൂ. നമ്മളോടത് ഷെയർ ചെയ്യാനും പറ്റുന്നതല്ല. അപ്പോൾ ആ വക കാര്യങ്ങൾ ഹസ്ബൻഡും വൈഫും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ പറ്റൂ. അപ്പോൾ ഇതൊക്കെ പലർക്കും ട്രോമാസും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ചെറുതാണോ, ഞാൻ കുറഞ്ഞതാണോ, എനിക്കതിനുള്ള ശേഷിയില്ലേ. സോ അത്രത്രയും അത്രയും ഡെപ്തിലേക്ക് നമ്മളൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ എല്ലാ രീതിയിലും നമ്മൾ സംസാരിച്ച് തുടങ്ങണം. തുടക്കത്തിൽ ഒരു പാർട്ട്ണറെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മുടെ ശരീരം എങ്ങനെയാണ്, നമ്മുടെ മനസ്സെങ്ങനെയാണ്, ഇതെല്ലാം നമ്മൾ തന്നെ നമ്മളെ പഠിക്കണം. നമ്മളെപ്പോഴും പറയും അയാൾ എന്നെ മനസ്സിലാക്കുന്നില്ല, അവളെന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. ആദ്യം നമ്മൾ ആരാണ് നമ്മൾ സ്വയം മനസ്സിലാക്കൂ. അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയൂ. അതിനുശേഷം പോരെ മറ്റുള്ളവരെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പം ഒരാൾ മാത്രം ഗ്രോത്ത് ഉണ്ടായിട്ട് കാര്യമില്ല, രണ്ടുപേരും അതിൽ ഗ്രോത്ത് ഉണ്ടാവണം. ഇന്ന് കാണുന്ന നമ്മളായിരിക്കില്ല പത്ത് വർഷത്തിന് ശേഷം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് എന്ന ലേബലിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഓക്കെയാണ്, ഒരു ഹണിമൂൺ ഫേസ് ഉണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സ് കഴിയുമ്പോൾ മക്കൾ വരുമ്പോൾ പിന്നെ പിന്നീട് സ്റ്റേജസ് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മെച്യൂരിറ്റി ലെവല്, നമ്മളുടെ തോട്ട് പ്രോസസ്സിൻ്റെ ലെവല് ഒക്കെ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ അപ്ഡേറ്റഡ് ആയില്ലെങ്കിൽ ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും അത് ബ്രേക്ക് ആവും. സോ എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഏതൊരു ഫേസിലാണെങ്കിലും, കല്യാണം കഴിച്ചില്ല നമ്മളൊരു സിംഗിളായിട്ടാണ് ലൈഫ് ലീഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആവുക. അല്ലെങ്കിൽ നമ്മൾ ഒരു സദസ്സിൻ്റെ മുന്നിൽ നമ്മൾ എക്സ്റ്റിങ്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓൾഡ് ജനറേഷൻ ഓൾഡ് സ്കൂളായി മാറും. അതാണ് ഒരു പ്രശ്നം. എനിക്കെപ്പോഴും എല്ലാ ബന്ധങ്ങളും തോന്നിയിരിക്കുന്ന പ്രശ്നം, നമ്മൾ വിശാലമായി ചിന്തിക്കുന്നില്ല, വിശാലമായി സംസാരിക്കുന്നില്ല, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് പറയും, ആ ഒരു ജഡ്ജ്മെൻ്റൽ തോട്ട്. സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത പെൺകുട്ടി നല്ലതാണ്, ആൺകുട്ടിയോട് മിണ്ടാത്ത പെൺകുട്ടി നല്ലതാണ്, അതുമല്ലെങ്കിൽ നല്ല വസ്ത്രം, അതായത് എല്ലാം കവർ ചെയ്യുന്ന പെൺകുട്ടി നല്ലതാണ്, ആ തോട്ടല്ല ശരിക്കും നമുക്ക് വരേണ്ടത്. എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യണം, എല്ലാത്തിനും നമ്മൾ സ്വയം എക്സ്പോസ്ഡ് ആവണം. എങ്കിൽ മാത്രമേ നമ്മളിൽ നമ്മളെ കുറച്ചുകൂടി വളർത്താൻ സാധിക്കുകയുള്ളൂ.